എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. Karthik വല്ലാത്ത അവശതയിലായിരുന്നു. ദേഹം മുഴുവൻ വേദന അനുഭവപ്പെട്ടു. മഹാദേവൻ അവനെ താങ്ങിപ്പിടിച്ച് എങ്ങനെയൊക്കെയോ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവനെ മുറിയിൽ കൊണ്ടുപോയി കിടത്തി വെള്ളം തിളപ്പിച്ച് കൊണ്ടുവന്നു. അവന്റെ നടുവിനും നെഞ്ചിനും ആവി പിടിക്കാൻ തുടങ്ങി. രണ്ടുപേരിലും മരവിപ്പ് നിറഞ്ഞു നിന്നു. അപ്രതീക്ഷിതമായി ഗൗരിയെ കണ്ട പകപ്പ് അവരിൽ നിറഞ്ഞു നിന്നു. മഹാദേവൻ ചോദിച്ചു,
എന്നാലും മോനെ കാർത്തി, ആ നശൂലെങ്ങനെ ഇവിടെ എത്തി? അവളെ കണ്ട വിറയിൽ ഇപ്പോഴും മേത്ത് നിന്ന് മാറിയിട്ടില്ല. എനിക്കറിയില്ല അച്ഛാ അവളെങ്ങനെ ഇവിടെ എത്തിയെന്ന്. അവൾക്ക് വേണ്ടി തല്ലാൻ വന്നവനാ ആ മറ്റവൻ. അവൻ്റെ ഭാര്യയായിട്ട് അവൾ ജീവിക്കാൻ തോന്നുന്നുണ്ട്. എടാ മോനെ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? അച്ഛനൊന്നും പിടികിട്ടുന്നില്ല. അച്ഛൻ സമാധാനപ്പെട്. അവളെ പറ്റി നാളെ തന്നെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ആദ്യം അവള് എവിടെ എവിടെയാണെന്ന് അറിയണം. ആരുടെ കൂടെയാണ് താമസം എന്നെല്ലാം എനിക്ക് കണ്ടെത്തണം. എന്തൊക്കെയോ നടക്കാൻ പോകുന്ന പോലെ തോന്നാ മോനെ. ആദ്യം അച്ഛൻ, ഇപ്പം മോളെ. നമുക്കെല്ലാം നഷ്ടാവുമോ മോനെ?
മഹാദേവൻ ആധിയോടെ ചോദിച്ചു.
ഒന്നും നഷ്ടപ്പെടില്ല അച്ഛാ. അങ്ങനെ നഷ്ടപ്പെടാൻ ഈ കാർത്തി സമ്മതിക്കില്ല.
ആ നേരം കാർത്തിയുടെ ഫോൺ ബെല്ലടിച്ചു. പരിചയമില്ലാത്ത നമ്പർ കണ്ട് അവൻ മുഖം ചുളുക്കി. പിന്നെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. മറുവശത്തു നിന്നുള്ള കാര്യങ്ങൾ അവന്റെ മുഖത്ത് ഗൗരിയോടുള്ള പുച്ഛവും വിജയച്ചിരിയും നിറച്ചു. കുറച്ചധികം സമയം ആ സംസാരം നീണ്ടു. സംശയങ്ങൾ മറനീക്കി വരുന്ന പോലെ കാർത്തികന് കാര്യങ്ങൾ വ്യക്തമാവാൻ തുടങ്ങി.
ഞാൻ വരാം, 2 ദിവസത്തിനുള്ളിൽ ഞാൻ എത്തും. ഓക്കെ.
അവൻ ഫോൺ വെച്ച് അഹങ്കാരത്തോടെ മഹാദേവനെ നോക്കി.
ആരാടാ മോനെ നീ എന്തൊക്കെയാ സംസാരിച്ചേ? അച്ഛാ, ദൈവം നമ്മുടെ ഒപ്പാ. അതാ ഈ ഫോൺ കോളിലൂടെ ഇപ്പം എന്നെ തേടിയെത്തിയത്. ഗൗരിയെ പൂട്ടാനുള്ള അവസാന വഴി. അതിൽ നമ്മുടെ ഒപ്പം രണ്ടുപേരും കൂടെ ഉണ്ട്.
പൊട്ടിച്ചിരിയോടെ കാർത്തിക് മഹാദേവനോട് കാര്യങ്ങൾ പറയുമ്പോൾ അയാളിലും ആത്മവിശ്വാസം നിറഞ്ഞു. പിറ്റേന്ന് ഗൗരിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. കാർത്തികിന്റെ അടിയിൽ വീണുകൊണ്ട് ഗൗരിക്കും യദുവിനും ചെറിയ പേടിയുണ്ടായിരുന്നു. ഡോക്ടർ കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടുപേരുടെയും ശ്വാസം നേരെ വീണത്. ഉച്ചയോടെ എല്ലാവരും ബാംഗ്ലൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു. കാർത്തികിനെ ഇവിടെ വെച്ച് തന്നെ ഒതുക്കണമെന്ന് യദുവിനുണ്ടായിരുന്നെങ്കിലും ഗൗരിയുടെ അവസ്ഥയെ ഓഫീസിൽ നിന്നിനി വിട്ടുനിൽക്കാൻ കഴിയില്ലാത്തതുകൊണ്ടും അവൻ മടങ്ങാൻ തയ്യാറായി. ഈ പ്രാവശ്യം സതീഷും മുത്തശ്ശിയും ഉണ്ടായിരുന്നു ബാംഗ്ലൂർക്ക്. ബാംഗ്ലൂരിലെത്തിയതിനു ശേഷം യദു ഗൗരി അവിടെയുള്ള ഹോസ്പിറ്റൽ കാണിച്ചു. എന്നാണ് സ്കാനിങ്ങിന് വരേണ്ടതെന്നും മറ്റു മെഡിസിൻ അവിടുത്തെ ഡോക്ടർ നിർദ്ദേശിച്ചു. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് തിരിച്ചു. അന്നത്തെ ദിവസം എല്ലാവരും യാത്രയുടെ ക്ഷീണം കാരണം ഉറങ്ങിത്തീർത്തു. പിറ്റേന്ന് മുതൽ യുവിയും ഗൗരിയും ക്ലാസ്സിൽ പോകാൻ തുടങ്ങി. ഗൗരിക്ക് 3 മാസം സൂക്ഷിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് യദു അജുവും അവരുടെ കാറിലായിരുന്നു കോളേജിൽ കൊണ്ടു ചെന്നാക്കിയത്. പിന്നെ അവർ ആ വഴി ഓഫീസിലേക്ക് പോയി. സതീഷ് ശങ്കറിന്റെ കൂടെ വീട്ടിലും കൃഷിയും മറ്റും നോക്കാൻ തീരുമാനിച്ചു. ശങ്കറിന് മിണ്ടാനും പറയാനൊരു കൂട്ട് കിട്ടിയതിൽ സന്തോഷം തോന്നി. മാളു അമ്മയോടൊപ്പം ദിവസം ചെലവഴിച്ചു. എല്ലാം കൊണ്ടും ദിവസങ്ങൾ സന്തോഷത്തിൽ പോയി തുടങ്ങി. 2 ദിവസങ്ങൾക്ക് ശേഷം കാർത്തി തിരിച്ച് ബാംഗ്ലൂരെത്തി. അവനവിടെ എത്തിയതിനു ശേഷം ദിയെ പോയി കണ്ടിരുന്നു. പിന്നെ ഓഫീസിൽ പോവാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവൻ്റെ ഫോണിലേക്ക് പിന്നെയും കോൾ വന്നു. അവനെല്ലാം സംസാരിച്ച് ഉറപ്പിച്ച് നേരിൽ കാണാമെന്ന് ഉറപ്പ് നൽകി ഫോൺ കോൾ അവസാനിപ്പിച്ചു. പിറ്റേന്ന് കാർത്തി ഓഫീസിൽ ലീവ് പറഞ്ഞിറങ്ങി. ഒരു കോഫി ഷോപ്പിന്റെ ലൊക്കേഷനായിരുന്നു അവന് കിട്ടിയിരുന്നത്. അതനുസരിച്ച് കാർത്തി അവിടേക്ക് ചെന്നു. കോഫി ഷോപ്പിന്റെ ഡോർ തുറന്ന് അവൻ അകത്തേക്ക് കടന്നു. ചുറ്റുമൊന്ന് നോക്കിയതും ഒരു സൈഡിലായി ടേബിളിരിക്കുന്ന അവരെ കണ്ട് അവൻ കൈപ്പൊക്കി കാണിച്ചു. അവർ തിരിച്ചും. കാർത്തി അവരുടെ അടുത്തേക്ക് നടന്നു. ഹായ് കാർത്തി, ഇരിക്ക്. മുന്നിലെ ചെയർ ചൂണ്ടി അവൾ പറഞ്ഞു. കാർത്തികിന് എന്താ വേണ്ടത്? കോഫി ഓർഡർ ചെയ്യട്ടെ?
ആ ഓക്കെ,
അവൻ പറഞ്ഞു. ഓക്കെ, അവ വന്ന കാര്യത്തിലേക്ക് കടക്കാം അല്ലേ വിക്കു? അവൾ ചോദിച്ചു.
യെസ് ഡിയർ, കാർത്തികിന് നീ എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്ക്.
യാ, അപ്പോൾ കാർത്തിക്, ഞാനൊരു തവണ എന്നെ പരിചയപ്പെടുത്തിയതാണ്. എങ്കിൽ നേരിൽ കണ്ട സ്ഥിതിക്ക് പറയാം. ഞാൻ ആരതി, ഇതെൻ്റെ ക്ലോസ് ഫ്രണ്ട് വിക്കു, വിവേക്. ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ നേടണമെങ്കിൽ ഞങ്ങളുടെ മുമ്പിലുള്ള ഒരു തടസ്സം എന്നേക്കുമായിട്ട് നീക്കണം. അത് നീക്കാൻ ഞങ്ങളെക്കാൾ കൂടുതൽ കാർത്തികിന് കഴിയുമെന്ന് കരുതി. Because ആ തടസ്സം ഗൗരിയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞ കാർത്തിക് മഹാദേവൻ താലി കെട്ടിയ ഗൗരി സതീഷ്. അവൾ പറഞ്ഞു നിർത്തിയതും അവൻ്റെ മുഖം ചുളിഞ്ഞു. ആരതിയുടെ ഫോൺ നാട്ടിൽ വെച്ച് വന്നിരുന്നെങ്കിലും വ്യക്തമായി അവളൊന്നും അവനോട് പറഞ്ഞിരുന്നില്ല. ഞങ്ങളുടെ കൂടെ നിന്നാൽ ഗൗരിയെ തിരിച്ച് നിങ്ങൾക്ക് തന്നെ തരാമെന്ന് പറഞ്ഞിരുന്നുള്ളൂ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇപ്പോൾ ഗൗരി ജീവിക്കുന്നത് ഞാൻ കൊതിച്ച എൻ്റേതാക്കാൻ വാശി പിടിച്ച ബിസിനസ്മാൻ യാദവ് ശങ്കറിൻ്റെ ഭാര്യയായിട്ടാണ്. ഞാൻ നേടിയെടുക്കാൻ ആഗ്രഹിച്ച പദവിയിലാണ് അവൾ. അവളില്ലാതാക്കിയിട്ടാണെങ്കിലും ഞാനത് നേടും. പക്ഷെ അതിനുമുമ്പ് ഗൗരിയുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോഴാണ് കാർത്തികായിട്ടുള്ള ബന്ധം അറിയുന്നത്. അതാണ് ഞങ്ങൾ കാർത്തികിനെ കോണ്ടാക്ട് ചെയ്ത്. ആരതി പറഞ്ഞു നിർത്തി.
ഗൗരി, അവളെ എനിക്ക് വേണം. അതിനുവേണ്ടി നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ ഞാൻ റെഡിയാണ്. പക്ഷെ അതിനുമുമ്പ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞു? അതുമല്ല, അവൾ ബാംഗ്ലൂരിൽ എവിടെയാണോ?
കാർത്തിക് സംശയത്തോടെ ചോദിച്ചു. ആ, തന്നെ പറ്റി അറിഞ്ഞു. നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെയാണ്. അവിടെ യദുവിൻ്റെ തറവാടുണ്ട്. അവിടെയാണ് യദുവിൻ്റെ അച്ഛൻ്റെ അമ്മ താമസിക്കുന്നത്. അതുവഴി നല്ലപോലെ അന്വേഷിച്ചപ്പോൾ കാര്യങ്ങൾ ഏകദേശം അറിഞ്ഞു. പലരും പലരിൽ നിന്നും കോണ്ടാക്ട് ചെയ്താണ് ഗൗരിയെപ്പറ്റി മുഴുവൻ അറിയാൻ സാധിച്ചത്. പിന്നെ ഗൗരി അവളെങ്ങനെ ഇവിടെ വന്നു എന്നുള്ള ശ്രീനിലയത്തെ പറ്റിയെല്ലാം കാർത്തികിന് ആരതി പറഞ്ഞു കൊടുത്തു.
ഓഹോ, അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ചാടി അവൾ അവരുടെ മുമ്പിലാണല്ലേ ചെന്ന് വിട്ടത്. ഇനി അവൾ എങ്ങനെ കൊടുക്കാനാ പ്ലാന്?
കാർത്തിക് ചോദിച്ചു. അതിനു മുമ്പ് ഞാൻ ശ്രീനിലയത്തിൽ വെച്ച ഗൗരിക്ക് വേണ്ടിയുള്ള ആദ്യത്തെ കെണി എന്തായി നോക്കണം. എന്നാലും നമ്മൾക്ക് ഇനി ഒരുമിച്ച് കൂടേണ്ടി വരും കാർത്തിക്. ഞങ്ങൾ വിളിക്കാൻ നിന്നെ.
ഓക്കെ,
കാർത്തിക് സമ്മതം അറിയിച്ചു. എല്ലാം സംസാരിച്ച് അവസാനിപ്പിച്ച് മൂന്നുപേരവിടുന്ന് കൈകൊടുത്തിറങ്ങി. ഗൗരിയെ യദുവിൽ നിന്ന് അകറ്റുക എന്ന ലക്ഷ്യത്തോടെ. ദിവസങ്ങൾ കടന്നുപോയി. ആരതി ശ്രീനിലയത്തിൽ ഒരിക്കൽ കൂടി കയറുന്നതിനായി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൾ ശ്രീനിലയത്തിൽ സതീഷും ശങ്കറും മാത്രമുള്ളപ്പോൾ അവിടേക്ക് ചെന്നു. ബെല്ലടിച്ച് ഡോറ് തുറക്കുന്നതിന് കാത്തുനിന്നു.
എന്താ നിനക്ക് വേണ്ടത്?
ഡോർ തുറന്ന് പുറത്തേക്ക് വന്ന ശങ്കർ ആരതിയെ കണ്ട് ഇഷ്ടക്കേടോടെ മുഖം ചുളുക്കി ചോദിച്ചു. അതെങ്കിൽ എൻ്റെ കുറച്ച് സാധനങ്ങൾ കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്, അതെടുക്കാനായിട്ടാ.
എന്ത് സാധനങ്ങൾ? അതെല്ലാം നീ എടുത്തുകൊണ്ട് പോയെന്നാണല്ലോ മാള് പറഞ്ഞ്.
ശങ്കർ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ അങ്കിൽ അന്ന് ഞാൻ മുഴുവൻ സാധനങ്ങളും എടുത്തിരുന്നില്ല, അത്യാവശ്യമായത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോഴാ ഫ്രീ ആയത്, അതുകൊണ്ട് അതെല്ലാം എടുത്തുകൊണ്ട് പോകാന്ന് കരുതി.
ശരി, ഇനി ഇതും പറഞ്ഞ ഇവിടേക്ക് വന്നേക്കരുത്. ഉള്ളതെല്ലാം എടുത്തുകൊണ്ട് പൊക്കോണം,
രൂക്ഷമായ സ്വരത്തിൽ ശങ്കർ പറഞ്ഞു. ആ ശരിയെങ്കിൽ. ഉള്ളിൽ ശങ്കറിന്റെ വാക്കുകൾ ഇഷ്ടപ്പെടാതെ പല്ലുകടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ശങ്കർ മുമ്പിൽ നിന്ന് മാറിക്കൊടുത്തു അവൾ അകത്തേക്ക് കയറി. ധൃതിയിൽ മുകളിലേക്ക് നടന്നു. യദുവിന്റെയും യുവിയുടെയും മുറിയിൽ അവൾ വേഗം കയറിയിറങ്ങി. തന്റെ ഹാൻഡ് ബാഗ് അവൾ മുറുകെ പിടിച്ചു. അവളുടെ ചുണ്ടിൽ ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ തെളിഞ്ഞതിന്റെ സംതൃപ്തി ഉണ്ടായിരുന്നു. താഴെ ശങ്കർ നിൽക്കുന്ന കണ്ട് അവളൊന്ന് ശങ്കിച്ചു. അവൾ താഴെ താൻ താമസിച്ച റൂമിലേക്ക് കയറി. കുറച്ചേരം അവിടെ ചുറ്റി നിന്ന് ശങ്കർ കാണാതെ പുറത്തേക്ക് നോക്കി. പെട്ടെന്ന് കോൾ വന്ന് ശങ്കർ മുൻവശത്തേക്ക് പോയതും അവൾ നെഞ്ചിൽ കൈവച്ച് ആശ്വസിച്ച് മാളവികയുടെ മുറിയിൽ കയറി. എല്ലാം നേടിയെടുത്ത തലയെടുപ്പോട് അവൾ പുറത്തേക്ക് വന്ന് ശങ്കറിനോട് പറഞ്ഞു, പോട്ടെ എങ്കിൽ കാണാം. അത്രയും പറഞ്ഞ് മറുപടി കാത്തു നിൽക്കാതെ അവൾ തൻ്റെ കാറിലേക്ക് കയറി. കാറ് ശ്രീനിലയത്തിൽ നിന്ന് പുറത്തേക്ക് കടന്ന നേരമായിരുന്നു സതീഷ് വീടിന്റെ പുറകുവശത്തു നിന്ന് വന്നത്. ആരതി തൻ്റെ കയ്യിലുള്ള ക്യാമറയിലെ വീഡിയോ ഓരോന്നായി നോക്കി ഒരു ഭ്രാന്തിയെ പോലെ പൊട്ടിച്ചിരിച്ചു. അവൾക്ക് തൻ്റെ സന്തോഷം അടക്കി നിർത്താൻ കഴിയാതെയായി. ഉടനെ അവളതെല്ലാം സുരക്ഷിതമായി എടുത്ത് വിവേകിനെ വിളിച്ചു.
ആ ആരു പോയ കാര്യം എന്തായിടാ? എല്ലാം നമ്മുടെ വഴിക്ക് തന്നെയല്ലേ?
നീ എന്താ ഈ ആരുവിനെ പറ്റി വിചാരിച്ച്? ഞാനൊരു കാര്യത്തിനിറങ്ങിയാ അത് നേടാതെ വരില്ലെന്ന് നിനക്കറിയില്ലേ?
യെസ് ഡിയർ, എനിക്കറിയില്ലേ നിന്നെ. അപ്പൊ പറ, ഇനി അടുത്ത പ്ലാൻ എന്താ? അതല്ല, എന്താ നിന്റെ കയ്യിൽ അവൾക്കുള്ള പണി?
അതിപ്പോ നീ അറിയണ്ട. ഗൗരിയെ പുറത്തിയാടിക്കാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ?
ഇനി ഞാൻ എത്ര ചോദിച്ചാലും നിനക്ക് തോന്നാൻ നീ പറയില്ലല്ലോ. അപ്പോൾ ഓക്കെ.
ആ എന്നാൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ബോംബിന്റെ വിവരം യുവി അറിയിക്കാനുള്ള പ്ലാനുകൾ ശരിയാക്കട്ടെ.
ആ ഓക്കെ ആരു, ഓരോന്നായി നടക്കട്ടെ.
വിവേക് പറഞ്ഞ് കോൾ അവസാനിപ്പിച്ചു. ആരതി ഒരിക്കൽ കൂടി ആ വീഡിയോ നോക്കി പൊട്ടിച്ചിരിച്ചു. ആരതി പിറ്റേന്ന് ഉച്ചയോടെ യുവി കോളേജിലാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവളെ വിളിച്ചു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുന്ന നേരം ഫോണിലേക്ക് വന്ന കോൾ കണ്ട് മനസ്സിലാവാതെ യുവി ഫോൺ എടുത്തു. ഹലോ, ആരാ? ഹലോ യുവി, ഇത് ഞാൻ ആരതി. ആരതിയാണെന്നറിഞ്ഞതും യുവിക്ക് അവളോട് ദേഷ്യം തോന്നി, കൂടാതെ സംശയവും. നിനക്കെന്താ വേണ്ടേ? കിട്ടിയൊന്നും പോരെ? കളിയാക്കലോടെ യുവി ചോദിച്ചു. അതിലെ പരിഹാസം അറിഞ്ഞ് ആരതി തൻ്റെ ദേഷ്യമടക്കി. ഞാൻ നിന്നെ വാക്കുകർക്കത്തിനല്ല വിളിച്ചത്, നിന്നെ എനിക്കൊന്ന് കാണണം. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് MH മാളിൻ്റെ പുറകിലെ ഗ്രൗണ്ടിൽ ഞാൻ ഉണ്ടാവും. ഞാനെന്തിന് നിന്നെ കാണാൻ വരണം? നീ വിളിക്കുമ്പോൾ വരാൻ ഞാൻ നിന്റെ വിക്കുമല്ല, വെച്ചിട്ട് പോടി. യുവി അവളുടെ വാക്കുകൾ കേട്ട് ദേഷ്യത്തോടെ പറഞ്ഞ് ഫോൺ വെച്ചു. ആരതി അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ കാര്യമാക്കിയില്ല.
ഒരു 3 മണിയോടടുത്ത് യുവിയുടെ ഫോണിലേക്ക് ആരതിയുടെ മെസ്സേജും 3 മിനിറ്റിൻ്റെ ഒരു വീഡിയോയും വന്നു. അത് യുവി അറിഞ്ഞെങ്കിലും അവൾ ക്ലാസ് കഴിയുന്നവരെ എടുത്തു നോക്കിയില്ല. ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി യുവി മെസ്സേജ് വന്ന നമ്പർ ശ്രദ്ധിച്ചു. ആരതിയുടേതാണെന്നറിഞ്ഞ് അവൾക്ക് വല്ലാത്ത അരിശം വന്നു. എടുത്തു നോക്കേണ്ടെന്ന് കരുതിയെങ്കിലും അവളുടെ കൈകൾ വീഡിയോയിലേക്ക് നീണ്ടു. അതിലൂടെ കടന്നു പോകുന്ന ചിത്രങ്ങൾ കണ്ട് യുവിയുടെ കണ്ണുമിഴിഞ്ഞു, ശരീരം വിറച്ച്, ചുണ്ട് വിതുമ്പി, കണ്ണ് നിറഞ്ഞൊഴുകി. അവൾക്ക് തൻ്റെ ശരീരം കുഴയുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചു. അതേ നിമിഷം അവളുടെ ഫോണിൽ ആരതിയുടെ നമ്പർ തെളിഞ്ഞു. യുവി ഞെട്ടലോടെ ഫോൺ എടുത്തു. ഹലോ. അവളുടെ ശബ്ദമിടറി. നിന്റെ ശബ്ദത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി നീ ആ വീഡിയോ കണ്ടു എന്ന്. ഇതിപ്പോൾ എനിക്കും നിനക്കും മാത്രമേ അറിയൂ. മറ്റാരും അറിയണ്ടെന്നുണ്ടെങ്കിൽ 4 മണിക്ക് ഞാൻ പറഞ്ഞെടുത്ത് നീ എത്തണം. ഞാൻ വരാം. ഗുഡ്, അപ്പോൾ നേരി കാണാം. ആരതി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. യുവിക്ക് തൻ്റെ കരച്ചിൽ അടക്കി നിർത്താൻ കഴിയാതെയായി. ചുറ്റുമുള്ളവർ ശ്രദ്ധിക്കുന്നെന്ന തോന്നലിൽ അവൾ മുഖം അമർത്തി തുടച്ചു. എങ്കിലും കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നുകൊണ്ടിരുന്നു. ആ സമയം തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഗൗരിയെ കണ്ട് യുവി വേഗം മുഖം അമർത്തി തുടച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. മനസ്സിൽ പല കള്ളങ്ങളും കണക്ക് കൂട്ടി. അജുവേട്ടൻ വന്നു യുവി, നീ വിളിച്ചു പറഞ്ഞോ? അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഗൗരി തിരക്കി. അത് ഇല്ല ഏടത്തി, ഞാൻ മറന്നുപോയി. അതിന് നീ എന്തിനാ യുവി ഇങ്ങനെ പതറുന്നേ? നിന്റെ മുഖത്തിനെന്ത് പറ്റി? നീ കരഞ്ഞോ? ഏയ്, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, അവൾ മുഖം ഒന്നുകൂടെ തുടച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ മുഖം കണ്ടിട്ട്. ഒന്നുമില്ല ഏടത്തി, ഏടത്തി അജുവേട്ടനെ വിളിക്കേ. പിന്നെ എനിക്കൊരിടം വരെ പോകണം. എവിടേക്ക്? അതേ ഏടത്തി, എൻ്റെ ഫ്രണ്ട് 10-ൽ പഠിച്ചാ, അപ്പോൾ വിളിച്ചിരുന്നു. അവളിവിടെ മാളിലുണ്ടെന്ന് കാണാൻ ചെല്ലാമെന്ന് ചോദിച്ചു. ആണോ? എന്നാൽ നീ പോയി കണ്ടിട്ട് വാ. അല്ല ഏടത്തി പോയിട്ട് ഞാൻ പോയിക്കോളാം, അവൾ തൻ്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി പറഞ്ഞു. അത് കുഴപ്പമില്ല, നീ പോയി വാ യുവി, ആ കുട്ടി അവിടെ കാത്തിക്കായിരിക്കില്ലേ? ആ, ഞാൻ പോയിട്ട് വരാം. ഏടത്തി വീട്ടിലെത്തിയ മെസ്സേജ് അയക്കണം കേട്ടോ. ശരി ഏടത്തി, അവളെ നോക്കി പറഞ്ഞു. യുവി പുറത്തേക്ക് ധൃതിയിൽ നടന്നു. കൃത്യസമയത്തിന് യുവി അവിടെ എത്തി. അവൾ തൻ്റെ സങ്കടം കടിച്ചമർത്തി ആരതിക്കായി അക്ഷമയോടെ കാത്തിരുന്നു. ഹാ, അപ്പൊ നിനക്ക് വരാനൊക്കെ അറിയാം അല്ലേ യുവിക ശങ്കർ? അവളുടെ അടുത്തേക്ക് വന്ന ആരതി ചോദിച്ചു. യുവി ആരതിയെ കണ്ട ഉടനെ അവളുടെ നേരെ സങ്കടത്തിൽ അലറി. നിനക്ക് എന്താടി വേണ്ട? ഞങ്ങളിങ്ങനെ ദ്രോഹിക്കാതിരിക്കാൻ എന്താ നിനക്ക് വേണ്ടത്? പറ, പണമാണോ? അപ്പൊ നീ അത് കണ്ടപ്പോഴേക്കും തകർന്നു അല്ലേ? ശരിയാ, ഏത് തൻ്റെയുള്ള പെണ്ണാണെങ്കിലും സ്വന്തം നഗ്നമായ ശരീരത്തിന്റെ വീഡിയോ മറ്റൊരാളുടെ കൈവശമുണ്ടെന്ന് അറിയുമ്പോൾ തകരുമല്ലോ. അപ്പോഴേക്കും എനിക്ക് വേണ്ട എന്താണെന്ന് ചോദിച്ചില്ലേ? അതെനിക്ക് തന്നാ ഞാനിത് അപ്പം തന്നെ കളഞ്ഞിരിക്കും, ഉറപ്പ്. ഈ ആരതിക്കൊരു വാക്കേ ഉള്ളൂ. എങ്കിൽ പറ, നിനക്കെന്താ വേണ്ടേ? ശ്രീനിലയത്തിലെ യാദവ് ശങ്കറിൻ്റെ ഭാര്യാ പദവി.
എന്തു പറയുന്നു, തരാൻ പറ്റുമോ? അവളുടെ വാക്കുകൾ കേട്ട് യുവി ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഇല്ലടി, അത് നിനക്ക് ഈ ജന്മല്ല, ഒരു ജന്മത്തിൽ ലഭിക്കില്ല. അതെന്റെ ഗൗരിയടുത്തേക്ക് മാത്രം അവകാശപ്പെട്ടതാ. പിന്നെ നീ പറഞ്ഞ ശരിയാ, ഒരു നിമിഷം ഞാൻ തളർന്നു. പക്ഷേ ഈ വിവരം എൻ്റെ ഏട്ടനറിയാൻ നിന്റെ അവസ്ഥ എന്താവെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതിന് ഏത് പോയിട്ട് ഒരു കുഞ്ഞു പോലും അറിയില്ലല്ലോ ഈ വിവരം. ആരതി നിസ്സാരമായി പറഞ്ഞു. അത് നീയാണോ തീരുമാനിക്കുന്നേ? യുവി ദേഷ്യത്തിൽ ചോദിച്ചു. ഞാനല്ല തീരുമാനിക്കുന്നേ, ദേ ഇതാ. യുവിക്ക് നേരെ ഫോൺ നീട്ടി ആരതി പറഞ്ഞു. യുവി ഫോണിലേക്ക് നോക്കി. യുവിയുടെ ഫോണിലേക്ക് അവൾ കുളിക്കുന്നതിൻ്റെ വീഡിയോ ആയിരുന്നു അയച്ചത്. അത് കണ്ടത് യുവിയുടെ ധൈര്യം പൂർണ്ണമായി ഇല്ലാതെയായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, മുഖം കുനിഞ്ഞു. ഇത് കണ്ടല്ലോ, നിന്റെ മാത്രമല്ല നിന്റെ ഏടത്തിയുടെ എൻ്റെ കയ്യിലുണ്ട്. ഇനി പറ, യദുവിനെ നിനക്ക് അറിയിക്കണോ? താഴ്ന്നു പോയ അവളുടെ മുഖം ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി അഹങ്കാരത്തോടെ ചോദിച്ചു. പ്ലീസ് ആരതി, നീ ഒരു പെൺകുട്ടിയല്ലേ, നിനക്ക് എങ്ങനെ? യുവിക്ക് വാക്കുകൾ മുഴുമിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ നേടാൻ ആഗ്രഹിച്ച് ഞാൻ എങ്ങനെയെങ്കിലും നേടി യുവി. അത് സ്വന്തം ശരീരം വെച്ചിട്ടാണെങ്കിൽ പോലും. അപ്പോഴാണോ ഇത്? ആരതി പുച്ഛത്തോടെ പറഞ്ഞു. നീ ഇങ്ങനെ തളരാൻ മാത്രമൊന്നുമില്ല, ഞാൻ പറയുന്ന ഒരു നിസ്സാര കാര്യം ചെയ്തെന്നാൽ മാത്രം മതി, ആരതി പറഞ്ഞു. അത് കേട്ട് യുവി സംശയത്തോടെ അവളെ നോക്കി. ഗൗരി, അവളെ ശ്രീനിലയത്തിൽ നിന്ന് ഇറക്കി വിടണം. ആരതി നിസ്സാരമായി പറഞ്ഞ വാക്കുകൾ യുവിയുടെ നെഞ്ചിൽ നിന്ന് വേദന കിനിയുന്നതായിരുന്നു. അവൾക്കൊന്നും പറയാൻ സാധിച്ചില്ല. ആരതി പറഞ്ഞു. ഒരാഴ്ച സമയം തരും. അതിനുമുമ്പ് എങ്ങനെയെങ്കിലും ഗൗരി അവിടുന്ന് പുറത്താക്കിയിരിക്കണം. അവൾ അവിടുന്ന് ഇറങ്ങുന്ന നിമിഷം എന്നെ വിളിച്ച് അറിയിക്കുകയും വേണം. വെറും നിസ്സാരമായി രണ്ട് കാര്യങ്ങൾ, അത് ചെയ്തെന്നാൽ ഇതങ്ങ് കളഞ്ഞേക്കാം. എന്തു പറയുന്നു? യുവിയിൽ നിന്ന് അപ്പോഴും വാക്കുകൾ ഉണ്ടായില്ല. ആ, സാവധാനം ഇരുന്ന് ആലോചിക്കുക. പക്ഷെ ഒരാഴ്ച കൃത്യമായി പറഞ്ഞാൽ ഇന്ന് തിങ്കൾ. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച അവൾ ശ്രീനിലയത്തിൽ കാണാൻ പാടില്ല. ഓക്കെ, ഇപ്പൊ യുവി ചെല്ല്. ആരതി പറഞ്ഞുകൊണ്ട് യുവിയെ മുന്നോട്ട് തള്ളി. വേച്ചുപോയ യുവിയെന്ന് പ്രതികരിക്കാനാവാതെ മുന്നോട്ട് നടന്നു. ആ നിമിഷം ആരതി പുറകിൽ നിന്ന് വിളിച്ചു. അത് കേട്ട് യുവി തിരിഞ്ഞു നോക്കി. ആരതി അവിടെ അടുത്തേക്ക് വന്നു. മറ്റൊരു വീഡിയോ കാണിച്ചു. അത് കണ്ട് യുവിയുടെ കരച്ചിൽ ചീലുകൾ പുറത്തേക്ക് തെറിച്ചു. പാവം മാളവിക ആൻറ്റി. അല്ല, ഈ വയസ്സാം കാലത്ത് ഇത് പുറംലോകം കണ്ട അവരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? ചിലപ്പോൾ ഒരു കയറിലങ്ങ് ജീവിതം അവസാനിപ്പിക്കും. അപ്പോൾ ഇതും കൂടി കാണിച്ച് എന്തിനാന്ന് വെച്ചാൽ എങ്ങാനും യുവി മോൾക്ക് യദുവിനോടോ അജുവിനോടോ പറയണമെന്ന് തോന്നിയാലോ? അപ്പോൾ ഓർത്തോ, നിന്റെ ഉൾപ്പെടെ നിന്റെ ജീവനായ രണ്ടുപേരുടെ ജീവിതം എൻ്റെ കയ്യിലാണ്. അപ്പോൾ ബുദ്ധിമോശമൊന്നും കാണിക്കില്ലെന്ന് കരുതുന്നു. അപ്പോൾ പോട്ടെ. യുവിയുടെ കവിളിൽ തട്ടി പറഞ്ഞുകൊണ്ട് ആരതി വിജയെ പോലെ തൻ്റെ കാറിൽ കയറി മടങ്ങി. ഒരു നിമിഷം യുവി പൊട്ടിക്കരച്ചിലൂടെ താഴേക്ക് ഊർന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.